ആരാധ്യനായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ NarendraModi ജനുവരി മാസം 3-ാം തീയതി തൃശ്ശൂർ സന്ദർശിക്കുകയാണല്ലോ. കൂടാതെ നാളെ, അതായത് 27/12/2023 ഗിന്നസ് റെക്കോർഡിൽ ഇടം തേടിയ ബോൺ നത്താലെ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടിയും കൂടെ തൃശ്ശൂരിൽ നടക്കാൻ പോവുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ ന്യൂനപക്ഷ മോർച്ച തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ റൗണ്ടിൽ പലയിടത്തുമായി NarendraModi ജിയുടെയും മറ്റു ചില ലോക നേതാക്കളുടെയും കൂടെ നിൽക്കുന്ന പോസ്റ്ററുകൾ ഈ റൗണ്ടിലുടനീളം കയറ്റുകയുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു ബോർഡിൻ്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ബോർഡ് നിൽക്കുന്നത് തൃശ്ശൂർ നടുവിലാൽ പരിസരത്ത് MG റോഡിലേക്ക് ഇറങ്ങുന്നിടത്ത്. ഇതിനകത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടെ കൈകോർത്ത് നിൽക്കുന്ന ഒരു പടമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് 2 മണിയോടുകൂടി ഇതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആ പടം ഒരു രാജ്യദ്രോഹി ഇവിടെ വന്ന് മൂർച്ചയേറിയ ഒരു ആയുധവുമായി വന്ന് ഇത് കീറി നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം കാണുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും അന്തർദേശീയ തലത്തിൽ ഇത് എത്രത്തോളം വിമർശിക്കപ്പെടാവുന്നതും ചർച്ച ചെയ്യപ്പെടാവുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണെന്ന് ഈ കീറിയ രാജ്യദ്രോഹിക്ക് ഒരു വിവരവും ഉണ്ടാവുകയില്ല. ഏതായാലും ഈ കീറിയ ആളെ കണ്ടെത്താനോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാനോ ഭാരതീയ ജനതാ പാർട്ടിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങൾ നിയമത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ആയതിനാൽ ഇന്നലെ തന്നെ ആരാധനായ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ അനീഷ്, അഡ്വക്കേറ്റ് KK Aneesh, അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയും പരാതി കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും, തുടർ നടപടികൾ തുടങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് പറയാനുള്ളത്, ഈ ചെയ്ത ഈ പ്രവൃത്തിയെ സമൂഹം ഒന്നടക്കം അപലപിക്കണം. മാത്രമല്ല, വ്യാപകമായി ഇത് ഷെയർ ചെയ്ത് പൊതുസമൂഹം ഇത്തരം ചെയ്തികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം എന്നും കൂടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.